നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം അറിയാതെയും അറിഞ്ഞും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിയാൽ ഒരുപാട് പ്രതിഭാസങ്ങൾ നമുക്ക് കാണാം. ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ഓരോ പ്രതിഭാസം നടക്കുമ്പോഴും അതിന് ഒരു കാരണവും അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ കാരണങ്ങളും ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സീറോ മലബാർ സഭയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള ഒരു പ്രതിസന്ധി ഉടലെടുത്തിട്ടുണ്ട്. ഈ പ്രതിസന്ധിയുടെ കാര്യകാരണങ്ങളിലേക്ക് ഒരു എത്തിനോട്ടമാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്, ഒരു ചർച്ച. നമുക്കറിയാം, സാധാരണ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ കാണുന്നത് ഇതൊരു കുർബാന വിഷയമായിട്ടാണ്. സത്യത്തിൽ ഇതൊരു കുർബാന വിഷയമാണോ? ഞാൻ ഇടപെട്ടിട്ടുള്ള പല ആളുകളോടും സംസാരിക്കുമ്പോൾ അവരെല്ലാം സംസാരിക്കുന്ന ഒരു വാക്ക് കുർബാന വിഷയം, കുർബാന വിഷയം. ഇത് കുർബാന വിഷയം മാത്രമാണോ? അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പുറകോട്ട് പോകണം. കഴിഞ്ഞ ഒരു 5-8 വർഷം കൊണ്ട് നമ്മുടെ സീറോ മലബാർ സഭയിൽ നടന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് എറണാകുളം അതിരൂപത കേന്ദ്രമാക്കി നടന്ന അന്നത്തെ മേജർ ആർച്ച് bishop ഉം അന്നത്തെ ആർച്ച് ബിഷപ്പുമായിരുന്ന ആലഞ്ചേരി പിതാവിൻ്റെ നേതൃത്വത്തിൽ നടന്ന ലാൻഡ് സെയില് അല്ലെങ്കിൽ ഭൂമി വിൽപ്പന, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാം. ഇത് തുടങ്ങിയ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ പ്രസ്ബിറ്റീരിയൽ കൗൺസിൽ എന്ന് പറഞ്ഞാൽ ഒരു വൈദിക സമിതി, ഏകദേശം 60 വൈദികരുള്ള ഒരു സമിതി. ആ സമിതിയുടെ നിരന്തരമായ റുട്ടീനായിട്ടുള്ള മീറ്റിങ്ങുകളിലെല്ലാം ചോദ്യങ്ങൾ വന്നു, എന്താണ് സംഭവിച്ചത് പിതാവേ? പക്ഷേ അങ്ങനെ ഒരു ഉത്തരവും അവർക്ക് കിട്ടിയില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഗതി സഭയുടെ 4 ചുവരുകൾ, 4 ബൗണ്ടറികൾക്കുള്ളിൽ സെറ്റിൽ ചെയ്യാമായിരുന്ന സംഗതി പുറം ലോകത്തേക്ക് വരുന്നത്. പുറം ലോകത്തേക്ക് വരാൻ കാരണം 2017 ഡിസംബർ മാസം 17-ാം തീയതി Changanassery ആർച്ച് ഡയസിസിലെ ഒരു അച്ഛൻ ഓൺലൈൻ മീഡിയയിൽ എഴുതിയ ഒരു കാര്യമാണ് ഇത് പുറം ലോകം അറിയാനിടയായത്. ഈ ലാൻഡ് സ്കാം എന്തായിരുന്നു എഴുതിയത്? എറണാകുളത്തെ അച്ഛന്മാർ ഇവിടുത്തെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ അപകടത്തിലാക്കുന്നു, അദ്ദേഹത്തെ അപകടപ്പെടുത്താൻ നോക്കുന്നു എന്ന് ഒരു പ്രചരണം. ഇങ്ങനെ വന്നപ്പോൾ തീർച്ചയായും റിസീവിങ്ങിൻ്റെലായിരുന്ന ഈ എറണാകുളം അതിരൂപതയിലെ വൈദികർ വളരെ കാര്യമായിട്ട്
സത്യം പുറത്തു പറയാം.
സത്യം പുറത്ത് പറയാനായിട്ട് നിർബന്ധിതരായി. അങ്ങനെ നിർബന്ധിതരാവുന്നത് 2017 ഡിസംബർ മാസമാണ്. ഇത് കഴിഞ്ഞ് 2018 Benny Maramparambil commission report discuss ചെയ്യാൻ വേണ്ടി ഷെഡ്യൂൾ ചെയ്തിരുന്ന ഒരു presbyterial council last minute cancel ചെയ്യപ്പെടുന്നു. അതിന് കാരണമായി പറയുന്നത് എന്നെ കുറച്ച് പേര് തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് അന്നത്തെ മേജർ ആർച്ച് bishop എഴുതിയ ഒരു ലെറ്റർ. ആരാണ് തടഞ്ഞു വെച്ചത്? അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുള്ള ആളുകൾ, പേര് ഞാനിവിടെ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം ആരൊക്കെയാണെന്ന്. അവർ അങ്ങനെ ഒരു നാടകം കളിച്ച് ഇത് എറണാകുളത്തെ അതിരൂപതയിലെ വൈദികരെ ചീറ്റി അല്ലെങ്കിൽ വിശ്വാസികളെയും ചീറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു സംഭവം ഉണ്ട്. ഒന്നല്ല, പല സംഭവങ്ങളുണ്ടായി. ഇതാണ് പുറം ലോകം അറിയാൻ ഇട വരുന്നത്. പലപ്പോഴും ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം, എന്തിനാണ് നിങ്ങളിത് പുറം ലോകത്തോട് പറയുന്നത്? ഇതാണ് എന്നോട് ചോദിക്കുന്ന ചോദ്യം. അതിനുള്ള ഉത്തരവാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് കഴിഞ്ഞ് KPMG report, KPMG എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ MNC ആണ്, പ്രൊഫഷണൽ കമ്പനിയാണ്, MNC multinational company. അവരെ ഏൽപ്പിച്ചു ഇത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ. അവർ അതിൻ്റെ വ്യക്തമായ റിപ്പോർട്ടുമായി പുറത്തേക്ക് വന്നു. അത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അതിനെപ്പറ്റി നമുക്ക് ജോർജ് തോമസ് അതിനെപ്പറ്റി വിശദീകരിക്കുന്നതായിരിക്കും. എന്താണ് KPMG റിപ്പോർട്ടിൽ പറയുന്നത്, അല്ലെങ്കിൽ ലാൻഡ് സ്കാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ ലാൻഡ് സ്കാം ഒരു സ്കാമായിട്ട് പറയുന്നതെന്ന് അദ്ദേഹം നിങ്ങളോടിപ്പോൾ പറയുന്നതായിരിക്കും.
ഇപ്പൊ KPMG report നമുക്ക് നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആ നെറ്റിൽ അവൈലബിൾ ആയ സാധനത്തെ പറ്റി കൂടുതൽ പറയുന്നതിലും എളുപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, ഇപ്പോൾ ഞാൻ വിദേശത്താണെന്ന് വിചാരിക്കുക, എൻ്റെ ഭാര്യയെ എൻ്റെ സ്വത്തുക്കൾ സ്വാഭാവികമായി ഇവിടെ ഏൽപ്പിക്കും. അപ്പോൾ അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ ആ സ്വത്ത് കൈകാര്യം ചെയ്യാൻ നമ്മളൊരു പവർ ഓഫ് അറ്റോർണി എഴുതി കൊടുക്കും ഭാര്യയുടെ പേരിൽ. ഇപ്പൊ എൻ്റെ സ്വത്ത് 27 കോടിക്ക് വിൽക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ 27 കോടിക്ക് താഴെ ഒരു വിലയ്ക്ക് എൻ്റെ ഭാര്യ വിറ്റാൽ എന്നെ അത് ചീറ്റ് ചെയ്തത് തന്നെയല്ലേ? 27 കോടിക്ക് വിൽക്കണമെന്ന് ഞാൻ ഭാര്യയെ ഏൽപ്പിച്ച സ്വത്ത് 13.5 കോടിക്ക് ആധാരത്തിൽ കാണിച്ച് വിറ്റിട്ട് 9.5 കോടി മാത്രമാണ് അക്കൗണ്ടിൽ വന്നത്. ബാക്കി പണം എവിടെ എന്ന് സ്വാഭാവികമായി ഞാൻ ചോദിക്കില്ലേ എൻ്റെ ഭാര്യയോട്? എവിടെ ആ സ്വത്ത് എവിടെ പോയി എന്ന് ചോദിക്കില്ലേ? സ്വാഭാവികമായി ചോദിക്കും. അപ്പോ എൻ്റെ ഭാര്യയുടെ വീട്ടുകാർ വന്നിട്ട് പറയാണ്, ദേ ഈ സ്വത്ത് നിങ്ങൾ ചോദിക്കണ്ട, അത് എവിടെ പോയെന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞാൽ അത് ന്യായമാകുമോ? അത് ന്യായമാകുമോ എന്ന് ചോദിക്കുമ്പോ എനിക്ക് അറിയണ്ടേ, ഞാൻ ഏൽപ്പിച്ചത് ബാങ്കിൽ ലോൺ അടയ്ക്കാൻ വേണ്ടി 27 കോടിക്ക് വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ച പണം വിറ്റപ്പോ 9.5 കോടിയെ ബാങ്കിൽ വന്നിട്ടുള്ളൂ. അതിനുശേഷം അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് എൻ്റെ ഭാര്യ സ്വന്തം പേരില് ദേവികുളത്തും കോതമംഗലത്തും സ്ഥലം വാങ്ങിച്ചിരിക്കുന്നു. ഞാൻ അറിയാതെ എൻ്റെ സ്വത്ത് വിറ്റിട്ട് എൻ്റെ ഭാര്യ ദേവികുളത്തും കോതമംഗലത്തും സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞാൽ എനിക്കെന്തു തോന്നും? ഞാനത് എൻ്റെ ഇൻലോസിനോട് സംസാരിക്കും. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ലാൻഡ് ഡീൽ ഉണ്ടായപ്പോ എന്താണ് ചെയ്തത്? നമ്മൾ സിനഡിൽ ഈ കാര്യം റൈസ് ചെയ്തു. സിനഡാണ് അതിന് ഉത്തരം പറയേണ്ടത്. അപ്പൊ സിനഡ് പറയുവാണ് അതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് എറണാകുളത്തെ ആളുകൾ അത് ഉൾക്കൊള്ളുക?
അതാണ് ചോദ്യം. നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കുമ്പോൾ എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. എൻ്റെ ഭാര്യയേക്കാൾ ധാർമ്മികത വേണ്ടേ ഒരു മെത്രാന്, അതും ഒരു ആർച്ച് bishop ഇന്, അതും ഒരു മേജർ ആർച്ച് bishop ഇന്? എൻ്റെ ഭാര്യയേക്കാൾ ധാർമ്മികത വേണ്ടേ? അതില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? അത് സിനഡ് തീരുമാനിക്കേണ്ടതല്ലേ? സിനഡ് എന്തുകൊണ്ടത് തീരുമാനിച്ചില്ല? അതാണ് ചോദ്യം. അവിടെ നമ്മൾ പറയില്ലേ, ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ കൂടിക്കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ ഒരാൾ തെറ്റ് ചെയ്താൽ അവരെ ഉടനെ പ്രൊട്ടക്ട് ചെയ്യും, സ്വാഭാവികമായി പ്രൊട്ടക്ട് ചെയ്യും. അതുപോലെ ആകാൻ പറ്റുമോ സിനഡിലെ മെത്രാന്മാർക്ക്? ഒരു കാരണവശാലും അങ്ങനെ ആവരുത്. കാരണം ഇത് ധാർമ്മികതയുടെ ഇഷ്യൂ ആണ്, ക്രൈസ്തവ ധാർമ്മികതയുടെ ഇഷ്യൂ തന്നെയാണ്. നമുക്കറിയാം, മോഷ്ടിക്കരുതെന്നൊരു പ്രമാണമുണ്ട്, അത് ദൈവകൽപ്പനയാണ്. അന്യന്റെ വസ്തുക്കൾ മോഹിക്കരുതെന്നൊരു കൽപ്പനയുണ്ട്. ഇത് രണ്ടെണ്ണം വയലേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ട് സിനഡ് ആക്ഷൻ എടുത്തില്ല? അതിന് ഉത്തരം പറയേണ്ടത് സിനഡ് തന്നെയാണ്. അവിടെ ന്യായീകരിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. ഒരു ന്യായീകരണം കൊണ്ടും ഇതിനെ എന്താ പറയാ, പുതപ്പിട്ട് മൂടാൻ കഴിയില്ല. പുതപ്പിട്ട് മൂടാം എന്ന് സംസാരിക്കുന്ന ഒരു അച്ഛനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് വന്നപ്പോ പുതപ്പിട്ട് മൂടണം, എല്ലാം പുതപ്പിട്ട് മൂടണം എന്ന് പറയുന്ന ഒരു അച്ഛനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അച്ഛന്റെ പേര് ഞാൻ പറയുന്നില്ല.
പിതാവിൻ്റെ നഗ്നത
ആ പിതാവിന്റെ നഗ്നത പുതപ്പിട്ട് മൂടണം എന്ന് പറയുന്ന ഒരു അച്ഛനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
പുതപ്പിട്ട് മൂടണം.
ഇങ്ങനെ കാർപ്പറ്റിന്റെ അടിയിലേക്ക് ഇതുപോലത്തെ കളവും ചതിയും വഞ്ചനയും എല്ലാം മൂടി വെച്ചാൽ സഭ തന്നെ ഒരു കള്ളന്മാരുടെ സഭയാവും. യേശുക്രിസ്തു പറഞ്ഞില്ലേ, ഇത് കള്ളന്മാരുടെ ഗുഹയാണ്. അങ്ങനെ കള്ളന്മാരുടെ ഗുഹയാകരുത് സിനഡ്. അവിടെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്, എറണാകുളം പ്രതികരിക്കുന്നത്. നമ്മുടെ ക്രൈസ്തവ ധാർമ്മികത തിരിച്ചു പിടിക്കാനാണ് പ്രതികരിച്ചത്. അതിനെ എതിർക്കാൻ ഇവർ കൊണ്ടുവന്നത് എന്താണ്?
അതിലേക്ക് നമ്മൾ വരുന്നത് അടുത്തത്, അതായത് ഇപ്പൊ ഈ പറഞ്ഞ ജോർജ് പറഞ്ഞ ഒരു സംഭവമുണ്ട്, സിനഡ് ഇത് എന്തുകൊണ്ട് അഡ്രസ്സ് ചെയ്തില്ല? അതാണ് നമ്മളുടെ എല്ലാവരുടെയും മുമ്പിലുള്ള ചോദ്യം. അത് പറയുമ്പോൾ ഒരു കാര്യം എൻ്റെ ഓർമ്മയിൽ വരുവാണ്. സിനഡ് ഇത് 2019 എനിക്ക് തോന്നുന്നു, നമ്മുടെ പാൻഡമിക്കിന് മുൻപ് സിനഡിൽ ഏതോ ഒരു bishop, പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള ഏതോ ഒരു bishop അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ bishop ഇത് പോയിന്റ് ഔട്ട് ചെയ്തു, ഇങ്ങനെ എറണാകുളത്തെ സംഭവം. അപ്പോൾ ഉടനെ അദ്ദേഹത്തിന് കിട്ടിയ ഒരു മറുപടി, സിനഡിൽ നിന്ന് കിട്ടിയ മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഒരു ആർച്ച് ഡയസിസിൻ്റെ പ്രശ്നമാണ്, അത് സിനഡിൽ ഡിസ്കസ് ചെയ്യണ്ട. എന്ത് ലോജിക്കാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇത് പറയുമ്പോൾ നമ്മൾ 2-3 കാര്യങ്ങൾ മനസ്സിലാക്കണം. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചേർച്ച് എന്ന് പറഞ്ഞ 1992 Saint John Paul II അന്നത്തെ pope എഴുതിയ ഡിക്രിയിൽ, സൈൻ ചെയ്തിട്ടുള്ള ഡിക്രിയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ആർച്ച് ഡയസിസ്. ശരിക്കും പറഞ്ഞാൽ ആർച്ച് ഡയസിസിൻ്റെ ഇവിടുത്തെ ആർച്ച് bishop ആരാണോ അദ്ദേഹമാണ് മേജർ ആർച്ച് bishop ആവേണ്ടത്, by virtue of position ex officio, അതാണ് വരേണ്ടത്. പക്ഷേ ഇവരിതെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് വേറെ രീതിയിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന സിനഡിന് എന്ത് ധാർമ്മികതയുള്ളതെന്നാണ് നമ്മൾ അൽമായർ ചോദിക്കുന്നത്, അച്ഛന്മാരും അത് തന്നെ ചോദിക്കുന്നത്.
ഞാൻ ആദ്യം പറഞ്ഞ എക്സാമ്പിളിലേക്ക് തന്നെ വരാം. എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് തെറ്റ് വന്നു, സ്വാഭാവികമായി എൻ്റെ ഇൻലോസ് ഇടപെടില്ലേ? ഇടപെടും. അപ്പൊ അവര് എന്ത് ചെയ്യും? സ്വാഭാവികമായി ഭാര്യയുടെ തെറ്റ് വന്നു കഴിഞ്ഞാൽ അവളെ പാസിഫൈ ചെയ്യാനല്ലല്ലോ പോകുക. ആ തെറ്റ് തെറ്റാണെന്ന് ആദ്യം അഡ്മിറ്റ് ചെയ്യണം, പിന്നെ അതെങ്ങനെ തിരുത്താമെന്ന് ചിന്തിക്കണം. ഇപ്പോഴും ഇവിടെയും സിനഡിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, ഇതെങ്ങനെ തിരുത്താം എന്നതിനെ പറ്റിയായിരുന്നു സിനഡ് ചർച്ച നടത്തേണ്ടത്. ഇത് എങ്ങനെ എറണാകുളത്തിന് നഷ്ടപ്പെട്ട, കാരണം ഏറ്റവും രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞു 13.5 കോടിക്കാണ് വിട്ടത്. അത് കഴിഞ്ഞ് 4 കോടി രൂപ ആരോ ബോംബെയിൽ നിന്ന് ഒരു അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ വന്നു. അങ്ങനെ 13.5 കോടി കിട്ടി. 9.5 കോടിന്ന് 4 കോടി കൂടി 13.5 കോടി അക്കൗണ്ടിൽ വന്നു. അത് ആദായത്തിൽ കാണിച്ച തുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിനെ ഏൽപ്പിച്ചത് 27 കോടിക്ക് വിൽക്കാനാണ്. അപ്പോൾ ബാക്കി 14 കോടി എവിടെ? അതിന് ഉത്തരയില്ല. ഇനി അത് കൂടാതെ ലോൺ എടുത്തിട്ട്, കൈവായ്പയും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് എറണാകുളം അതിരൂപത അറിയാതെ എറണാകുളം അതിരൂപതയുടെ പേരിൽ ലോൺ എടുത്തിട്ട് സ്വന്തം പേരിലാണ് അവിടെ സ്വത്ത് വാങ്ങിയത്. സ്വന്തം പേരിൽ വാങ്ങി. ആ സ്വത്ത് ആരോ അവിടെ ഒരു നോട്ടീസ് ബോർഡ് വെച്ചു, അവിടെ ഒരു നോട്ടീസ് വെച്ചു. അവിടെ ആ നോട്ടീസിൽ എഴുതി വെച്ചു എറണാകുളം അതിരൂപത വക. അപ്പൊ അത് കണ്ടിട്ട് ആ ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് മാറ്റും, അത് ഇങ്ങോട്ട് അയച്ചു കൊടുത്തു.
മറ്റൂരല്ലേ ജോർജ്?
അപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ എറണാകുളം അച്ഛന്മാര് ചോദിക്കുക, ഇത് എവിടുന്ന് കിട്ടി ഈ പണം, എവിടുന്ന് ആരെടുത്തു ലോൺ? അപ്പോഴാണ് ഈ കഥകൾ മുഴുവൻ വരുന്നത്. ഇപ്പൊ ഈ കടമെടുക്കുകയും ലോൺ എടുക്കുകയും കൂടാതെ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു. എന്തിനാണ് ഈ സ്ഥലം വിറ്റത്? ബാങ്കിലെ ലയബിലിറ്റി തീർക്കാൻ. അത് ലയബിലിറ്റി തീർക്കാനാണ് ഈ സ്ഥലം വിൽക്കണമെങ്കിൽ അത് വൈറ്റായിട്ട് വിൽക്കണ്ടേ? വൈറ്റായിട്ട് വിറ്റാലല്ലേ ബാങ്കിൽ അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ 13.5 കോടി ബാങ്കിൽ അടയ്ക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി പണം കിട്ടിയിട്ടുണ്ടെന്ന് ആരും പറയുന്നില്ല. പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ ഈ സ്ഥലം വിറ്റ വകയിൽ കിട്ടിയ പണം കൂടാതെ വേറെ കുറെ ലോണും കൂടി എടുത്തു. ആ ലയബിലിറ്റി കൂടി ഈ അതിരൂപതയുടെ പേരിൽ വെച്ചിട്ട് ആ സ്വന്തം പേരിൽ സ്ഥലം വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്താനാണെന്ന് എന്താ പറയാ, ചോറ് വാരി ഉണ്ണുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്താനാണോ ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ നമ്മളിവിടെ അപ്പോയിന്റ് ചെയ്യുക? നമുക്ക് ആവശ്യം ആരാണ്? ആരാണ് മേജർ ആർച്ച് bishop ആകേണ്ടത്? ദാസരുടെ ദാസനായിരിക്കണം. അപ്പൊ അങ്ങനെ ദാസരുടെ ദാസനായിരിക്കുന്ന മേജർ ആർച്ച് bishop സ്വന്തം പേരിൽ സ്ഥലം വാങ്ങിയിരിക്കുന്നു. ആ സ്ഥലം വിറ്റ് ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് തെറ്റല്ലേ? അതെന്തുകൊണ്ട് സിനഡിന് അഡ്രസ് ചെയ്യാൻ പറ്റിയില്ല? കൂടാതെ ഈ പണം കിട്ടിയില്ല.
ഈ 14 കോടി അവിടെ കിട്ടാനുണ്ട്. അത് കൂടാണ്ട് ഇവിടെ ലോൺ എടുത്ത സ്ഥലം, ആ സ്ഥലം വിറ്റ് നിങ്ങൾ ലാഭം ഉണ്ടായിക്കോ. അതെങ്ങനെ വിൽക്കാൻ പറ്റണേ? അതിനകത്ത് ആധാരത്തിൽ കാണിച്ച വിലയിൽ കൂടുതൽ വിലക്ക് വിറ്റാൽ അത് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൊടുക്കണ്ടേ? 6 മാസമോ അല്ലെ ഒരു കൊല്ലം കഴിയുമ്പോൾ ഇത് വിറ്റ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൊടുക്കണ്ടേ? ആര് കൊടുക്കും ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ്? അതിരൂപത എന്തോ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് സ്ഥാപനമാണ്. അപ്പൊ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് സ്ഥാപനം അല്ല അതിരൂപ. അതുകൊണ്ട് ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാകുന്ന ബിസിനസ് ചെയ്യാനല്ല ഒരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ള അതിരൂപതയുടെ ഉത്തരവാദിത്വം. അപ്പൊ അങ്ങനെ ആയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സിനഡ് ആദ്യമേ തീരുമാനിക്കേണ്ടതാണ്. സിനഡിന് വേണം തീരുമാനിക്കാൻ, ഈ സ്ഥലം മുഴുവൻ ഞങ്ങൾക്ക് ഈ രണ്ട് ദേവികുളത്തും കോതമംഗലത്തും ഞങ്ങൾ ഇതിന്റെ ലയബിലിറ്റി, ആ ലയബിലിറ്റി എത്രയാണ് എന്ന് പറഞ്ഞ് ആ ലയബിലിറ്റി ക്വാണ്ടിഫൈ ചെയ്തെടുത്തു. അതിന്റെ ഇൻട്രസ്റ്റ്, ബാങ്ക് ഇൻട്രസ്റ്റ് തരണമല്ലോ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ്, അതെല്ലാം കൊടുത്തു വിട്ടുണ്ട് ബാങ്ക് ഇൻട്രസ്റ്റ്. ഇതെല്ലാം കൂടി നമുക്ക് തന്നിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അതിൻ്റെ അകത്ത് ന്യായം നടത്തി, നീതി നടത്തിയെന്ന്. അങ്ങനെ പറയുന്നില്ല. പിന്നെ സിനഡിൽ എങ്ങനെ ഈ സ്ഥലം വിൽക്കും, അവർക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് വരില്ലേ, ഇവിടുത്തെ ഇൻകം ടാക്സ് ലയബിലിറ്റി ആര് വീട്ടും എന്ന ചോദ്യങ്ങൾക്കൊക്കെ അഡ്രസ് ചെയ്യേണ്ടത് സിനഡാണ്. ആ സിനഡ് അതൊന്നും ചെയ്യാതെ നമ്മൾ അടിമകളാണ് എന്ന നിലയിൽ ആളുകളുടെ മേലെ, അച്ഛന്മാരുടെ മേലെ, അൽമാരുടെ മേലെ, അതിരൂപതയുടെ മേലിൽ സിനഡ് ഓവർ പവർ ചെയ്യുകയാണ്.
അതിലെ
അച്ചടക്കത്തിന്റെ ഭീഷണി മുഴക്കി. അത് ശരിയാണോ?
അല്ല.